പറ, സ്വാഗതം പറ, സ്വാഗതം. ഇവിടെ രണ്ടാളും കൂടി പൊട്ടിന് വേണ്ടിയിട്ട് പിടിച്ചോറി കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് ഒരു കവർ എടുത്തിട്ട് വന്നാണേ. പറ കുഞ്ഞിന് കൂട്ടാ, പറ. പല്ല് കാണിച്ചോട്ടെ. പല്ല് കാണിക്കാൻ പറഞ്ഞപ്പോ എല്ലാ പല്ലും കൂടി കാണിക്കാം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നിങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചേ, കാരണം അല്ലാത്ത വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടേ. ആ ഇവിടെ വാ, ഇവിടെ വാ. റെക്കോർഡൊക്കെ ചെയ്ത് ഭയങ്കര ബുദ്ധിമുട്ടിയാണ് കേട്ടോ അത് ഓരോ വീഡിയോയും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ അത് ഇപ്പം എന്നാന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് നാളായിട്ട് എന്താ പറയുക, ഒരു 3 വീഡിയോയ്ക്ക് അപ്പുറത്തേക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് റീച്ചൊക്കെ കുറഞ്ഞു കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, നമുക്ക് മാത്രമല്ല എല്ലാ ചാനലുകാർക്കും. എന്താന്ന് വെച്ചാൽ ഒരു സാധാരണ ചാനലുകാർക്കൊക്കെ അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതെന്നാന്ന് വെച്ചാൽ ഞാൻ പറയാം കേട്ടോ. ഈ ചെക്കനെ ഒന്ന് മര്യാദയ്ക്ക് എടുത്തിട്ട്, ഈ ചെക്കനൊന്ന് മര്യാദക്കിരുന്നേ, ചെക്കനൊന്ന് മര്യാദക്കിരുന്നേ. ഒരു ഹായ് കൊടുത്തേരെ എല്ലാവർക്കും, ഹായ് കൊടുത്തേ, കൊടുക്ക്. നോക്കിയേ, ഇവിടെ നോക്കിയേ. ഇതാരും ഇതിന്റെ പുറകെ കൂടെ പാഞ്ഞെടുക്കുന്ന ആള്? ഇതാരും ഇതിന്റെ പുറകെ കൂടെ പാഞ്ഞെടുക്കുന്ന ഒരാൾ ഇവിടെ കയറി നമ്മുടെ മടിയിൽ. എന്നെ വളഞ്ഞു നോക്കാൻ വരികയാണോ? കാണുന്നില്ലല്ലേ, കാണുന്നില്ലല്ലേ? ആ അമ്മ നല്ലപോലെ വെക്കാവേ. ആ അവിടെ ഇരുന്ന് അമ്മയുടെ മടിയിൽ. കുഞ്ഞിനെ കൂട്ടനെ പിന്നെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ശീലമില്ലല്ലോ കുഞ്ഞുണ്ണി ചേട്ടന്. അയ്യോ, ഇപ്പൊ എന്നെയും കൂടെ മറിച്ചോണ്ട് പോകുന്ന എനിക്ക് തോന്നി ഈ കുറുമ്പ്. ഇവിടെ സ്കൂളിലൊന്നും പോകാതെ ഇവിടെ ചന്ദ്രനൊക്കെ തൊട്ട് അമ്മയുടെ മടിയിൽ കയറി ഇരിക്കട്ടെ ഈ രാജാവ്. സ്കൂളിലൊന്നും പോകാതെ ചിരിച്ചു കളിച്ചിവിടെ കയറി ഇരിക്കുവാണ്. അതിനെ ചിരിച്ചു കളിച്ചിവിടെ കയറി ഇരിക്കുന്നേ. കാര്യം പറ, കാര്യം പറ, എന്താണ് കാര്യം പറ. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുഞ്ഞിനെ കൂട്ടിന് പനി വന്നായിരുന്നു. ഇപ്പൊ പനിയൊന്നും എന്നെ മറിച്ചിടല്ലേ ചെറുക്കാ നീ. ഞാൻ മര്യാദക്കിരിക്കടാ. പിന്നെ ഇങ്ങനെ മര്യാദക്കിരിക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയായിരുന്നു കേട്ടോ. കറണ്ട് പോയി കഴിഞ്ഞപ്പോ കുഞ്ഞിനെ കൂട്ടനാണെങ്കിൽ ആ വഴിക്ക് പോയേ. ആളെ ഇനി പിടിച്ചിരുത്തിയിട്ട് കാര്യമൊന്നുമില്ല, അവനവിടെ കളിക്കട്ടെ അല്ലേ. അപ്പൊ എന്താ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനാണെങ്കിൽ ഈ ഫോണിൻ്റെ അകത്ത് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയല്ലേ, കുഞ്ഞുങ്ങളെ ഒന്നും കാണത്തില്ല. പുറകിലേക്ക് ഒത്തിരി ഇറങ്ങിയിരുന്ന് കഴിഞ്ഞാലേ എന്താ മൈക്കില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ തന്നെ സൗണ്ടൊക്കെ കുറവാണല്ലോ അല്ലേ. ദേ കുഞ്ഞിനുമുത്ത് അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം റെഡ് ബൗളിൽ കയ്യിലില്ലെങ്കിൽ ഇതാണ് പരിപാടി. എന്നാണ് അവിടെ രണ്ടും കൂടെ പണി? എന്നെ പണി? ഇങ്ങോട്ട് വന്നേ കുഞ്ഞിനുമുത്ത്, ഇങ്ങോട്ട് എനിക്ക് വാ. കുഞ്ഞോള അതിലൂടെ കളിക്കട്ടെ. ഇങ്ങോട്ട് വാ കുഞ്ഞിനി, ഇങ്ങോട്ട് വാ കുഞ്ഞിനി, ഇങ്ങോട്ട് എനിക്ക് വാ. ഇവിടെ വാ, അമ്മ എടുത്ത് വാ. കുഞ്ഞിന് വാ, എനിക്ക് വാ, ഇവിടെ വാ. ഇല്ല, ചേട്ടനോട് പറഞ്ഞപ്പോ അനിയത്തി ഉരുണ്ട് വരണ്ട് വരുന്നുണ്ട്. എടാ കുഞ്ഞിനെ എനിക്ക് വാടാ, കുഞ്ഞിന് കൂട്ടാ ഇവിടെ എനിക്ക് വാ. ഇവിടെ കൊച്ചു മിടുക്കനല്ലേ. അമ്മ ദേ കൊച്ചിന്റെ പാത്രം തരാം, ചുവന്ന പാത്രം വേണോ? വേണോ? എന്നാ വാ, എഴുന്നേറ്റ് വാ. ഇവിടെ എനിക്ക് വരുവാണെ തരുവമ്മ. ഇവിടെ എനിക്ക് വാ കുഞ്ഞോളെ. ചേട്ടന്റെ പാത്രം എടുത്തോണ്ട് വരുവാടാ.
ചേട്ടയുടെ പാത്രം എടുത്തോണ്ട് വരാവോ? എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. അവിടെ കിടപ്പുണ്ട് ഹാളിൽ, പോയി എടുത്തോണ്ട് ഇറക്കി വിട്ടേമ്മാ. എന്നാ പോയി എടുത്തില്ല. ചേട്ടൻ്റെ അസിസ്റ്റന്റ് പോയിട്ട് വരട്ടെ കേട്ടോ. അയ്യോ, ചേട്ടയുടെ അസിസ്റ്റന്റ് ആണേ, ചേട്ടയുടെ അസിസ്റ്റന്റ് പോയിട്ട് വാ. പാത്രം എടുത്തോണ്ട് വാ, ഇതേ കിടക്കണു, എടുത്തോണ്ട് വാ, ചെല്ല്. ഇതേ ചേട്ട ചോദിക്കുന്നുണ്ട് ഇവിടെ. ചേട്ട ഇവിടെ ഭയങ്കര അഭ്യാസങ്ങളൊക്കെയാണ് കേട്ടോ. ചെല്ലടാ, എടുത്തോണ്ട് വാ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ബോറടിച്ചിട്ടാണോ കാണാത്തതെന്ന് പറയണം കേട്ടോ. എനിക്കറിയില്ല എന്താണെന്ന്. പിന്നെ അങ്ങനെ റീച്ച് കുറഞ്ഞു പോകുമ്പോഴേ എന്തോ ഒരു ബുദ്ധിമുട്ടാണേ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വരുമാന മാർഗം എപ്പോഴും ഇല്ല. എന്നാലും ഇടയ്ക്കൊക്കെ ആണെങ്കിലും ചെറിയ രീതിയിലാണല്ലോ ഒരു വരുമാനം കിട്ടാൻ നമുക്ക് ഈ വീഡിയോ ഇടുന്നതും നിങ്ങളെല്ലാവരും കാണുന്നത് കൊണ്ട് നമുക്കതിൻ്റെ ഒരു ചെറിയ വരുമാനം കിട്ടിക്കൊണ്ടിരുന്നതല്ലേ. അപ്പം ഇപ്പോഴെന്ന് പറയുമ്പോൾ അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു വീഡിയോ തീരെ കാണലില്ലാതെ വരുമ്പോഴേ എനിക്ക് തോന്നുന്നു അതിങ്ങനെ ആളുകൾ കാണൽ കുറവായത് നമ്മൾ കുഞ്ഞിനെക്കുട്ടൻ്റെ വിശേഷങ്ങൾ കുറച്ചല്ലേ പറയുന്നുള്ളൂ. അപ്പം ഞാൻ മുമ്പത്തെ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യങ്ങൾ അങ്ങനെയെല്ലാം വീഡിയോയിൽ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവരും നല്ല രീതിയിലല്ല വീഡിയോ കാണുന്നത്, എല്ലാവരും നല്ല രീതിയിലല്ല നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ എടുക്കുന്നത് അല്ലേ. അപ്പം അതിൻ്റെ നെഗറ്റീവായിട്ട് വരുന്ന കാര്യങ്ങൾ കുഞ്ഞിനെക്കുട്ടനെ ബാധിക്കും എന്നൊരു ചിന്ത മറ്റുള്ളവരൊക്കെ പറഞ്ഞു വന്നപ്പോൾ എനിക്ക് ഉള്ളിൽ ചെറുതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവരും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരും ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ അങ്ങനെ കുറച്ച് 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 കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാമെന്ന്. പക്ഷേ കുഞ്ഞുണ്ണിയുടെ കാര്യങ്ങൾ പറയുന്നതും തെറാപ്പിയുടെ കാര്യങ്ങൾ പറയുന്നതും ഒക്കെയാണ് ആളുകൾക്ക് ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ നേരത്തെയുള്ള വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കുഞ്ഞുണ്ണീനെ വെച്ചിട്ടാണെങ്കിലും ചെയ്തൊക്കെ കാണിക്കായിരുന്നല്ലോ. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാനത് ഒരുപാട് വേറെ ഇങ്ങനെ കുഞ്ഞിപ്പെണ്ണ് പാത്രം എടുത്തോണ്ട് വന്നടാ. എടാ ദേ ചക്കര മോള് പാത്രം എടുത്തിട്ട് തന്നു ചേട്ടനെ. അയ്യോ ഗുഡ് ഗേൾ ആണല്ലോ, ഇങ്ങോട്ട് കയറി വാ, അമ്മ എടുക്ക. ഗുഡ് ഗേൾ ആണല്ലോ. ആ എണീറ്റിരിക്കും ഇവിടെ, എണീറ്റിരിക്കും മുന്നോട്ട് ഇവിടെ എണീറ്റ് വാ ബാ. ഗുഡ് ഗേൾ പാത്രമൊക്കെ ആയിട്ട് വന്ന് ഹാളിൽ പോയി. ഞങ്ങളിവിടെ ബെഡ്റൂമിലാണ് ഇരിക്കണത്. ആ അതെ, ആ ചേട്ടയ്ക്ക് കൊണ്ട് കൊടുക്ക്, ചേട്ടയുടെ അസിസ്റ്റന്റ്. ആ ടെങ് ടെങ്. ഇത് എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കുന്നുണ്ടോ? ഹായ്, ആ ഹായ് പറ, ഹായ് ഹായ്. ചേട്ടനോട് വരാൻ പറ. ചേട്ടാ ഹായ് ഒന്നും പറയില്ല, ചേട്ടയ്ക്ക് ജാടയാ, ജാട ജാട താന്നാണ് പറയുന്നത്. ടാറ്റ കൊടുത്തരേ, ടാറ്റാ ടാറ്റാ. ആ കുഞ്ഞിന് ചേട്ട പോയി പാത്രമൊക്കെ. അയ്യോ അമ്മ ചേട്ടനെ എടുത്തിരുത്തട്ടെ മടിയിൽ. കുഞ്ഞവിടെ ഇരുന്നേ, അവിടെ ഇരിക്കണോ? അമ്മ എടുക്കട്ടെ ചേട്ടനെ. അങ്ങനെ പോയ കുഞ്ഞു വീഴും, കുഞ്ഞു വീഴും. ചേട്ടനെ എടുക്കട്ടെ. എടാ കുറുമ്പേ, കളിപ്പാട്ട് എടുത്തുണ്ടോ? കളിപ്പാട്ട് കളിപ്പാട്ട്. അയ്യോ ചേട്ടക്കുട്ടന്റെ മേത്തേക്ക് ഇപ്പൊ ഒരാള് വന്ന് വീഴും. ഒരു കുഞ്ഞിപ്പെണ്ണുങ്ങള്, ഒരു കുഞ്ഞിപ്പെണ്ണുങ്ങള്. ഇതിനെ വെച്ചോണ്ടൊരു പരിപാടി നടക്കൂലോ, നടക്കൂലോ, നടക്കൂലോ. ബാ.
അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ എന്താ പറയുക, തെറാപ്പി കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും പൊതുവായിട്ട് ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അത് ഒന്ന് കുറച്ചേക്കാം എന്ന് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോയിൽ അത്രയും കാര്യങ്ങൾ പറയാതെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. രണ്ടെണ്ണത്തിനെ വെച്ചോണ്ട് ഇവിടെ ഒന്നും നടക്കൂല, ഒന്നും നടക്കൂല. കുടുംബത്തന്നെ വെച്ചോണ്ട് ഇന്നെ ഇപ്പൊ ചെയ്യണ്ടേ? ദേഷ്യം വന്നു, ദേഷ്യം വന്നു. ചേട്ടയ്ക്ക് മരുന്ന് കൊടുക്കാൻ പോവാണോ? കുഞ്ഞിപ്പെണ്ണെല്ലാം ഭയങ്കര ഒബ്സർവേഷനാണ് കേട്ടോ, ഏത് സമയം. കുഞ്ഞു ചേട്ടൻ എല്ലാ ഇടയിലും തട്ടിപ്പറിച്ച് മേടിക്കാം. എന്നിട്ട് ഇവിടെ ഉന്തും തള്ളും ബഹളവും. ആ ചേട്ടയ്ക്ക് പാത്രം, കൊച്ചിനത്. എന്നതാ അത്? ആ അതെന്നതാ അത്? എന്നതാ അത്? എങ്ങനെ മരുന്ന് കുടിക്കുന്നേ? അപ്പൊ ഇനി പറഞ്ഞു വന്നതുപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണിക്കാന്നല്ലാതെ പണ്ടത്തെ പോലെ സ്ഥിരമായിട്ട് അങ്ങനെ ഒരു ഇത് ചെയ്യുന്നില്ല കേട്ടോ ഞാന്. എന്നെ പിന്നെ അതുകൊണ്ടാണ് എന്താ പറയാ, ഒരുപാട് നെഗറ്റീവ് വന്നൊന്നും അല്ല. എന്നാലും നമ്മളിങ്ങനെ മെയിൻ കണ്ടന്റ് കുഞ്ഞുണ്ണിക്കുട്ടനെ ആക്കി അങ്ങനെ ഒരു ഇത് വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ് അല്ലേ കുഞ്ഞുണ്ണി വാവേ? അങ്ങനെ കുഞ്ഞുണ്ണിക്കുട്ടൻ എന്തെങ്കിലും ദോഷമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് അമ്മയ്ക്ക് പറ്റൂല, അത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റൂലാത്ത കാര്യം. എന്റെ ദൈവമേ, ഈ ചെറുതിനെ പിടിച്ചുകൊണ്ട് ഇതിലൂടെ നടക്കണത്. ഇങ്ങോട്ട് വാ. ദേ ചേട്ടനെ പടി കയറിയിരുന്നു. ഇവിടെ ഉണ്ടല്ലോ സ്വിച്ച് ബോർഡിലൊക്കെ പണിയാൻ പോണ ആൾക്ക്. കുഞ്ഞിനെ എന്നെ കരയുന്നേ? താഴെ ഇറങ്ങിയിരിക്കണോ? അയ്യോ, അങ്ങനെ ഓർന്നിറങ്ങല്ലേ, പുറം വേദന എടുക്കും. അവിടെ വെയിലാന്നേ താഴെ. ചേട്ടാ കയറിയിരിക്കാൻ പറ, വീഴുംന്ന് പറ. അമ്മ ഉണ്ടോ? അമ്മ ഉണ്ടോ കുഞ്ഞിനെ? ബാ പോവാ നമുക്ക്. മോളെ ഒറ്റയ്ക്കാണ് ബോൾ കളിക്കുന്നത്, ചേട്ടനെ കൂടെ കൂട്ടാവോ? ചേട്ടന് കൊടുക്കാവോ ബോള്? ചേട്ടനും കൂടെ കൊടുക്ക്, ചേട്ടന് കൊടുക്ക്, ചേട്ടന് കൊടുക്കടാ. കൊടുക്ക്. അയ്യോ, ചേട്ടൻ്റെ അടുത്തേക്ക് എത്തിയില്ല, എത്തിയില്ല. അമ്മ കൊടുത്തേ കളിക്കാൻ. നമുക്ക് ചേട്ടന് ബോളിട്ട് കൊടുത്താലോ? കൊടുക്കാ. അമ്പോ, അമ്മയും വരാവേ. കൊണ്ടുവാ, അമ്മ എടുത്തരാ. താടാ കുഞ്ഞോള് ബോൾ എടുത്താ പോവില്ലോ. അയ്യോ, അങ്ങോട്ട് ഇതെല്ലേ, ഇതെല്ലേ. എടാ, എടാ, ഇരുന്നോ. ഇതെടാ, ഇതെടാ. ഇവിടെ വാ, ഇവിടെ വാ. ഇതെടാ, ഇതെടാ. എന്ത് പ്രശ്നാ? ഇവിടെ വാ, ഇവിടെ വാ. ചേട്ടനോട് ബോൾ കളിക്കാം. കുഞ്ഞോളവിടെ നിൽക്കേ, അമ്മ ബോളൊന്ന് തുടക്കട്ടെ. തരേ. ആ അത് കളയിച്ചിച്ച് കൊള്ളൂല ഇത്. അച്ചി കൊള്ളൂല കൊള്ളൂല. കുഞ്ഞുണ്ണിക്കുട്ടന് ബോൾ തരാം, ബോള്. എന്നാ ചേട്ടയ്ക്ക് ബോൾ കൊടുക്കുവാണ്. ചേട്ടാ നമുക്ക് എറിഞ്ഞു തരുവേ. ചേട്ടാ ചേട്ടാ നമുക്ക് എറിഞ്ഞു തരുവേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ കുഞ്ഞോളെ. ചേട്ടൻ ബോൾ എറിഞ്ഞു തരും. ബാ, ദേ, എറിഞ്ഞു തരും. ആ രണ്ട് കൈ കൊണ്ട് പിടിക്കും. എറിയേ എറിയേ. പിടിച്ചോ കുഞ്ഞോളെ, പിടിച്ചോ പിടിച്ചോ. കുഞ്ഞിന് ചേട്ടൻ എറിഞ്ഞേ. ഇനി എറിയുക കുഞ്ഞിന് ചേട്ടനെ. ഇനി എറിയേ. അമ്മ കൊടുക്കാം ചേട്ടയ്ക്ക്. കുഞ്ഞുമോക്ക് ബോളിട്ട് കൊടുത്തേ. കുഞ്ഞുകുട്ടിക്ക് ബോളിട്ട് കൊടുത്തേ. താഴെ ഇറങ്ങിയിരിക്കുക ഇച്ചിരി. അന്നേരം എന്റെ കൊച്ചിന് എളുപ്പമുണ്ടാവും. എന്റെ കൃഷ്ണ കൊണ്ടുവാ. ദേ പോണു, ദേ പോണു കുറുമ്പിത്തി പെണ്ണ്. പിടിക്കടാ. ദേ, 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 പിടിക്കടാ, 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 വാടാ. ആണേ. ഇനി ചേട്ടൻ. ഓ ഓ ഓ ചേട്ടയ്ക്ക് ദേഷ്യം. അയ്യോ ചേട്ടൻ തള്ളിട്ട് ബോള് പോകുന്നില്ല. ആ ഇവിടെ വാടാ, ഇവിടെ വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ രണ്ട് കൈ കൊണ്ടും കളിക്കണം. അയ്യോ അയ്യോ അയ്യോ, അമ്മ ഇടിച്ചു. ചേട്ടൻ ബോള് വെച്ച് ഇടിച്ചു. ഒന്നിടി. അയ്യോ അയ്യോ അയ്യോ. ആ ആ അയ്യോ. ആ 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 അയ്യോ അയ്യോ അയ്യോ, ബോളിന് ഇടിച്ചു. ഇങ്ങോട്ട് വാ വാ. അയ്യോ അമ്മയ്ക്ക് എറിഞ്ഞു തന്നേ, അമ്മയുടെ ചുന്ദരി എറിഞ്ഞു തന്നേ. അയ്യോ ചേട്ടൻ മുഖം പറിച്ചോണ്ട് പോയേ. നീ ബോളൊക്കെ കളിച്ച അടയാവോടെ ചേട്ടക്ക. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഈ കൈ കൊണ്ട് തള്ളണം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ സൂപ്പർ. കുഞ്ഞിന് ചേട്ടൻ തന്നെ കൈയടിക്കുക. താ കൊണ്ടുവേണം. മറ്റേ കൈ കൊണ്ട് നമുക്ക് ചേട്ടനെ പഠിപ്പിക്കാം. കേട്ടോ. അയ്യോപ്പാ. ആ ഇനി ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട്, ആ കൈ കൊണ്ട്. ആ അങ്ങനെ അമ്മ എടുത്തോണ്ടരാ.
അങ്ങനെ അപ്പൊ വേറെ ബോൾ എടുത്തോണ്ട് വരട്ടേടാ. വരാവേ, ചേട്ടക്ക് വേറെ ബോൾ എടുത്തോണ്ട് വരാം. ആ, എടുക്കാം, എടുക്കാം. കൊണ്ടുവാ. വഴക്കാളി പാത്തുമ്മ. ഏതാ വഴക്കാളി പാത്തുമ്മ? ഇതാ വഴക്കാളി പാത്തുമ്മ. ഇതാ വഴക്കാളി പാത്തുമ്മ. ആ. ഏതാടാ കുഞ്ഞുണ്ണി വഴക്കാളി പാത്തുമ്മ? ഏ? ദേ കൊതി കുത്തി വഴക്കാളി പാത്തുമ്മ. കരണ്ടടിക്ക് എവിടെ പോയാ? ബാ, അമ്മ എടുക്കാൻ ബായോ. അപ്പൊ അസിസ്റ്റന്റ് ഇവിടെ കരച്ചിലും ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇനി ഇങ്ങനെ വീഡിയോ ഇടാട്ടോ.